നീതിസൂര്യനായ ദൈവമേ, മങ്ങാത്ത ദൈവമേ, നിന്റെ അനന്തമായ സൗന്ദര്യപ്രകാശം ദർശിക്കാൻ എൻ്റെ ആന്തരിക നേത്രങ്ങളെ തുറക്കൂ. നിന്റെ ശ്രുതിമധുരമായ ശബ്ദം കേൾക്കാൻ കൊട്ടിയടയ്ക്കപ്പെട്ട എൻ്റെ കാതുകളെ ഒരു നിമിഷം തുറക്കൂ. നിന്റെ ശോഭയുടെ ദർശനാനുഭവത്താൽ ഈ അന്ധകാര ലോകത്തിൽ വ്യാപരിക്കുമ്പോഴും നിന്നിൽ നിന്ന് എൻ്റെ മനസ്സും ഹൃദയവും ചിന്തയും ലക്ഷ്യവും വ്യതിചലിക്കാതിരിക്കട്ടെ. എൻ്റെ അന്തർദാഹം ദൈവമേ നിനക്കായി മാത്രം. നിന്നെ പുൽകാതെ, നിന്നിലൊന്നാവാതെ എനിക്ക് ശാന്തിയില്ല. നീയാണ് ശാന്തിയെന്ന്, നിത്യമായ ശാന്തിയെന്ന് എൻ്റെ ആന്തരാത്മാവ് എന്നോട് മന്ത്രിക്കുന്നു. രാവിൻ്റെ നിശബ്ദതയിൽ കത്തി നിൽക്കുന്ന കെടാവിളക്കിൻ്റെ നുറുങ്ങു വെളിച്ചത്തിൽ തിരുനാഥ, നിന്റെ സക്രാരിക്ക് മുമ്പിൽ ഞങ്ങളിതാ ശിരസ് നമിക്കുന്നു. നിന്റെ അനന്തമായ അൻപും അളവറ്റ സ്നേഹവും അപ്പോഴാണ് ഞങ്ങളുടെ ആത്മാവിനെ പുൽകുക. ദൈവമേ, നിന്റെ സ്നേഹ രഹസ്യത്തിൻ്റെ വെളിപാടുകളാണ് എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം. അത് നേരാവണ്ണം എപ്പോഴും ദർശിക്കാൻ ദൈവമേ എൻ്റെ കണ്ണുകൾക്ക് വെളിച്ചമേകൂ. വിശുദ്ധ ക്ലാരയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന നമുക്ക് ഇന്നേ ദിവസം വിശുദ്ധ ക്ലാരയുടെ ജീവിതത്തിലുണ്ടായിരുന്ന പ്രാർത്ഥനാ ചൈതന്യത്തെപ്പറ്റി അല്പനേരം ധ്യാനിക്കാം. പ്രാർത്ഥനാ നിരതമായ ജീവിതത്തിലൂടെ വിശുദ്ധിയുടെ ഉത്തുംഗ ശൃംഗത്തിൽ എത്തിച്ചേർന്ന കന്യകയാണ് വിശുദ്ധ ക്ലാര. ദൈവത്തിൽ ദൈവത്തിനു വേണ്ടി, ഇതായിരുന്നു ക്ലാരയുടെ മുദ്രാവാക്യം. മനുഷ്യനും ദൈവവും തമ്മിലുള്ള സംഭാഷണമാണ് പ്രാർത്ഥന. പ്രാർത്ഥന കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. പ്രാർത്ഥനയുടെ ധൂമപാത്രമായിരുന്നു വിശുദ്ധ ക്ലാര. ക്രൂശിത സമക്ഷം ധ്യാനത്തിൽ മുഴുകി അവൾ മണിക്കൂറുകൾ കഴിച്ചിരുന്നു. നിങ്ങൾ ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുവിനെന്ന ദിവ്യനാഥന്റെ വചസ്സുകൾ ക്ലാരയുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു.
രാത്രിയുടെ ഏകാന്തയാമങ്ങളിൽ ലോകം മുഴുവൻ ഗാഢനിദ്രയിലാണ്ടിരിക്കുന്ന പാതിരാവിൽ ക്ലാരയും സഹോദരിമാരും ഉണർന്നിരുന്ന് ദിവ്യസ്തുതി ഗീതങ്ങൾ ആലപിച്ചിരുന്നു. സാന്താമിയാനോ ദേവാലയത്തിൽ നിന്ന് സർവലോകത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥന അനുസ്യൂതം ഉയർന്നുകൊണ്ടിരുന്നു. നിശാവേളയിൽ സഹോദരിമാരെല്ലാം നിദ്രയിലായിരിക്കുന്ന അവസരങ്ങളിൽ ക്ലാര നിദ്രാവിഹീനയായി ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥനയുടെ ഏകാന്തതയിൽ ദിവ്യനാഥനോടൊത്ത് കഴിഞ്ഞിരുന്നു. അവൾ അവിടെ കാൽവരിഗിരിയിലെത്തും. സ്വന്തം അശ്രുകണങ്ങളെ ദിവ്യപരിത്രാതാവിൻ്റെ ബാഷ്പധാരയോട് ചേർത്തൊഴുക്കും. നീതിമാന്റെ പ്രാർത്ഥന ഉപരിഫലം ചെയ്യുന്നു എന്ന വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ വാക്കുകൾ വിശുദ്ധയിൽ അനർത്ഥമായിരുന്നു. അവളുടെ പ്രാർത്ഥനയിൽ രോഗികൾക്ക് സൗഖ്യവും പാപികൾക്ക് മാനസാന്തരവും കൈവന്നു. അത് പിശാച് ബാധിതർക്ക് ഭസ്മീകരിക്കുന്ന അഗ്നിയായിരുന്നെങ്കിൽ പീഡിതർക്ക് കുളിർമയരുളുന്ന മഞ്ഞുതുള്ളികളായിരുന്നു. ഈ കന്യകകൾ അവർ അഴിവാതിലുകളുടെ പിന്നിൽ ജീവിതം പാഴാക്കുകയാണ് എന്ന് വിലപിച്ച നാട്ടുകാർക്ക് ഏറെ താമസിയാതെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. അവർ പ്രാർത്ഥനയിലൂടെ ലോകത്തിന് നന്മ നേരുകയും മനുഷ്യപാപങ്ങൾക്ക് പരിഹാരം ചെയ്യുകയുമാണെന്ന്. വിശുദ്ധ ഫ്രാൻസിസ് തന്നെയും പലപ്പോഴും വിശുദ്ധ ക്ലാരയുടെ പ്രാർത്ഥനാ സഹായം തേടിയിരുന്നു. വിശുദ്ധ ക്ലാരയിൽ പ്രശോഭിച്ചിരുന്ന പ്രാർത്ഥനാ ചൈതന്യത്തെപ്പറ്റി ധ്യാനിക്കുന്ന നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. പ്രവർത്തനത്തിൻ്റെ ബഹുലതയിൽ നമ്മുടെ പ്രാർത്ഥനാ സൂനങ്ങൾ വാടിപ്പോകാതിരിക്കാൻ നമുക്ക് കരുതലുള്ളവരായിരിക്കാം. നമ്മുടെ പ്രവർത്തനങ്ങൾ പ്രാർത്ഥനയിൽ നിന്ന് ഉയർക്കൊള്ളുന്നവയാണോ? ഉറച്ച വിശ്വാസത്തിൽ അധിഷ്ഠിതവും സ്നേഹത്താൽ പ്രചോദിതവും വിനയാന്വിതവുമായ പ്രാർത്ഥനയാണോ നമ്മുടേതെന്ന് പരിശോധിച്ചു നോക്കുക. നമ്മിലുള്ള പോരായ്മകളെ തിരുത്തി നല്ല ജീവിതം ആരംഭിക്കുവാൻ വിശുദ്ധ ക്ലാരയുടെ ചൈതന്യം നമുക്ക് പ്രചോദനമരുളട്ടെ.
അങ്ങാണിൻ വഴിയും അങ്ങാണിൻ സത്യവും അങ്ങാണിൻ വഴിയും അങ്ങാണിൻ സത്യവും അങ്ങാണിൻ ജീവനും. നാഥാ യേശുനാഥാ, നാഥാ യേശുനാഥാ.
അങ്ങെന്നെ സ്വന്തമാക്കൂ. നാഥ, അങ്ങെന്നെ സ്വന്തമാക്കൂ. ക്രിസ്തുവാണിൻ അവകാശം, ജന്മവകാശം.